ജാമ്യവ്യവസ്ഥ ലംഘിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ കേസിലെ അതിജീവിതയെ വീണ്ടും അവഹേളിച്ചെന്ന പരാതിയിൽ രാഹുൽ ഈശ്വറിന് നോട്ടീസ്. അധിക്ഷേപ കേസ് പ്രതിയായ രാഹുൽ ഈശ്വറിന് തിരുവനന്തപുരം അഡീഷണൽ സെഷൻസ് കോടതിയാണ് നോട്ടീസ് അയച്ചത്. 19-ന് നേരിട്ടോ അഭിഭാഷകൻ മുഖേനയോ ഹാജരാകണം. വിവരങ്ങളുമായി VS Anu ചേരുന്നു. അനു, ഒരുപാട് ദിവസം ജയിലിൽ കിടന്ന് 9 കിലോയൊക്കെ കുറച്ച് നേടിയ ജാമ്യമാണ് നിലവിൽ. ഇത് റദ്ദാക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടാകുമോ? എന്താണ് വിവരങ്ങൾ?
ശ്യാമിലി, നമുക്കറിയാം രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിനെതിരായിട്ടുള്ള ലൈംഗിക പീഡന കേസിലാണ് രാഹുൽ ഈശ്വർ ജയിലിൽ പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അതായത് രാഹുൽ പ്രതിയായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിൽ പുറത്തും ഈ രാഹുൽ ഈശ്വർ അകത്തും കിടന്നതൊക്കെ നമുക്ക് ഓർമ്മയുണ്ടാകും. ഏതായാലും അതുമായി ബന്ധപ്പെട്ട് പിന്നീട് കോടതി ജാമ്യം അനുവദിച്ചിരുന്നു. പക്ഷേ ഈ ജാമ്യ വ്യവസ്ഥയിൽ വളരെ കൃത്യമായി സമാനമായ കുറ്റകൃത്യങ്ങൾ ആവർത്തിക്കരുത് എന്നടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞിരുന്നു. പക്ഷേ പിന്നീട് മറ്റൊരു ഈ പറയുന്ന വീഡിയോയിൽ ഈ പറയുന്ന അതിജീവിതയെ അല്ലെങ്കിൽ പരാതിക്കാരിയെ അങ്ങേയറ്റം മോശമായി പരാമർശിക്കുന്ന ചില പരാമർശങ്ങൾ കൂടി നടത്തി എന്നുള്ള നടത്തിയിരുന്നു. അത് ബന്ധപ്പെട്ട് പ്രത്യേക സംഘത്തിന്, അതായത് ഈ കേസ് അന്വേഷിക്കുന്ന പ്രത്യേക സംഘത്തിന് അതിജീവിത ഒരു പരാതിയും നൽകിയിരുന്നു. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ കോടതിയിൽ പോലീസ് റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട്. അതായത് ജാമ്യവ്യവസ്ഥ രാഹുൽ ഈശ്വർ ലംഘിച്ചു എന്ന് കാണിച്ചുകൊണ്ടുള്ള ഒരു റിപ്പോർട്ടാണ് കോടതിയിലേക്ക് സമർപ്പിച്ചത്. ആ റിപ്പോർട്ട് പരിഗണിച്ചുകൊണ്ടാണ് തിരുവനന്തപുരം അഡീഷണൽ CJM കോടതി ഈ വരുന്ന 19-ാം തീയതി രാഹുൽ ഈശ്വറിനോട് നേരിട്ടോ അല്ലെങ്കിൽ അഭിഭാഷകൻ മുഖേനയോ ഹാജരാകണം എന്ന നോട്ടീസ് നൽകിയിരിക്കുന്നത്. ഒരു പക്ഷേ രാഹുൽ ഈശ്വറിന്റെയോ അല്ലെങ്കിൽ അഭിഭാഷകന്റെയോ വിശദീകരണം തൃപ്തികരമല്ല എങ്കിൽ എന്ന് കോടതിക്ക് തോന്നിയാൽ ഈ ജാമ്യം റദ്ദ് ചെയ്യാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. ശ്യാമിലി.
ശരി, VS Anu വിവരങ്ങൾ നൽകിയത്.